സിനിമ കണ്ടില്ല അല്ല സിനിമ അത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണണമെന്നുണ്ട് അപ്പൊ അതാണ് ഇപ്പൊ തിരക്ക് കൂടുതൽ തോന്നുന്നു കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ സിനിമക്കകത്ത് ഒരു അഭിപ്രായം രേഖപ്പെടുത്തി ആസൂത്രിതമായി പ്രതിഷേധം വരുന്ന രീതിയാണ് അതൊരു ശരിയായ രീതിയല്ല കാരണം ഒരു സിനിമയ്ക്കകത്തൂടെ ഒരു അഭിപ്രായം പറയുന്ന ഒരു പർട്ടിക് പർട്ടിക്കുലർ സംഭവത്തെ സംബന്ധിച്ച് പറയുന്നു ആ കാലഘട്ടത്തെ പറ്റി പറയുന്നു അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു അഭിപ്രായം പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഇത് നേരത്തെ തന്നെ എത്രയോ കാര്യങ്ങൾ വരുന്നു വിവാദമായ ഇപ്പോൾ കേരള സ്റ്റോറി കേരള സ്റ്റോറി വന്നിട്ടുണ്ടല്ലോ കേരള സ്റ്റോറിക്കകത്ത് ആരെങ്കിലും എന്തെങ്കിലും ഇതുപോലെ കാര്യം പറഞ്ഞു എന്ന് മാത്രമല്ല ഒരു സംഭവത്തെ ഒന്ന് പരാമർശിച്ചു ഞാൻ സിനിമ കണ്ടില്ല ഗോത്ര സംഭവത്തെ പരാമർശിച്ചു ഗുജറാത്തിലെ സംഭവങ്ങളെ പരാമർശിച്ചു കലാപത്തെ പരാമർശിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനൊരു കാര്യം പറയാനേ പാടില്ല എന്ന് പറയുമ്പം വളരെ ആശങ്കാജനകമായ തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു അതിനകത്തൊക്കെ അതിൻ്റെ നിയമപരമായ കാര്യങ്ങളും മറ്റുമൊക്കെ ഉണ്ടല്ലോ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സെൻസർ ബോർഡ് അനുവാദം കൊടുത്തത് സെൻസർ ബോർഡിനകത്ത് ഞാൻ വായിച്ചത് അതിനകത്ത് ബി ജെ പി പശ്ചാത്തലമുള്ള സെൻസർ ബോർഡ് മെമ്പർ പിന്നെ പൊളിറ്റിക്കലായിട്ട് ഇടപെട്ടില്ല എന്നാ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ബി ജെ പി നേതാക്കന്മാരുടെ അഭിപ്രായം തന്നെ വരികയാണ് സാധാരണഗതി ഒരു കലാരൂപത്തിനകത്ത് വരുമ്പോൾ അതിനകത്ത് അഭിപ്രായങ്ങൾ വരുന്നു ആ അഭിപ്രായം പറയുന്നു ഇത് അടിയന്തരാവസ്ഥ കാലത്തെ സംബന്ധിച്ചൊക്കെ വലിയ വിമർശനങ്ങൾ നമ്മൾ പറയുമ്പോഴും അബു എബ്രഹാമിന് കാർട്ടൂൺ അറിഞ്ഞത് അറിയാതെ ആയാലോ എന്ന് പുറത്തു വന്നു അബു അബ്രാഹാമിന്റെ വളരെ പ്രശസ്തമായ കാർട്ടൂൺ ഉണ്ടല്ലോ പ്രസിഡന്റ് ഒപ്പിടാൻ ബാ ബാത്റബിൽ നിന്ന് ഇനി വല്ല പേപ്പറോട് ഉണ്ടെങ്കിൽ ഒരു മിനിറ്റ് നിൽക്കണേ ഞാനൊന്ന് തോർത്തിക്കോട്ടെ എന്ന് പറഞ്ഞാണല്ലോ അല്ലെങ്കിൽ ഞാനൊന്ന് കുളിച്ചോട്ടെ എന്ന് പറഞ്ഞാണല്ലോ അടിയന്തരാവസ്ഥ വ്യക്തമാക്കുന്നതാണല്ലോ ഇത് ലോകവ്യാപകമായി വരുന്ന ഒരു ഈ ജനാധിപത്യ നിഷേധത്തിൻ്റെ വളരെ രൂക്ഷമായ രൂപമാണ് അതിൻ്റെ പേരിൽ സിനിമാ താരങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു അവർക്ക് നേരെ അക്രമം വരുന്നു അല്ലെങ്കിൽ അവരുടെ അവരുടെ ആകെ പിന്നെ കലാരൂപത്തെ പറ്റി പറയുന്നു അതൊരു ശരിയായ രീതിയല്ല അവർ അവർ അതിന് വേണ്ടിയിട്ട് കറപ്ഷന് വേണ്ടി കൊടുക്കുന്നു കമ്മ്യൂണിസ്റ്റ് വാണിജ്യാടിസ്ഥാനത്തിലാണല്ലോ കറക്ഷന് വേണ്ടിയിട്ട് കൊടുക്കുന്നു പത്രപ്രവർത്തകർക്ക് നാളെ ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ നിങ്ങൾ ഞങ്ങളെ ഇഷ്ടം പോലെ ജീവത്ത് പറയാൻ ഒരു കുഴപ്പം വരത്തില്ല പക്ഷേ വേറെ ആരെ പിന്നെ അധികാരത്തിലുള്ള ബി ജെ പിയെ പറ്റി വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ നടക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സ്ഥിതി വരുന്ന നല്ലതാണോ തിരിച്ച് ഞങ്ങളായാലും അങ്ങനെ ഏകാധിപത്യം പറയുന്നത് ശരിയല്ല നിങ്ങൾക്ക് അഭിപ്രായവും അഭിപ്രായ വ്യത്യാസം പറയാൻ പറ്റുന്നില്ല എന്താ തെറ്റായ ഇപ്പം പല പിന്നെ വാർത്തകളും വരുന്നതിനകത്ത് നൂറ് ശതമാനം ശരിയില്ല അതങ്ങനെ കൊടുക്കാൻ പാടില്ല അതെപ്പോഴും അതിൻ്റെ നിയമപരമായിട്ടുള്ള പ്രൊവിഷൻ എടുക്കണം വാർത്തകൾ ഞാൻ പറയുകയാണ് വാർത്തകളിൽ പോലും ആദ്യം കാണുന്ന ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതി കഴിഞ്ഞാൽ ഒരാളെ പറ്റി തെറ്റായ കാര്യം കൊടുത്തിട്ട് മറ്റൊന്നാ കറക്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ ഇങ്ങനെ പലപ്പോഴും വാർത്ത വരാറുണ്ട് അപ്പോൾ ആ വാർത്തയുടെ രീതി ഒന്നും ശരിയല്ല അതേസമയം ഒരു വസ്തുത റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് വരാൻ പാടില്ല ഒരു സാഹിത്യ രചന പാടില്ല എന്ന് പറയാൻ പാടില്ല ഒരു പർട്ടിക്കുലർ സംഭവത്തെ പറ്റിയുള്ള അവരുടെ കലാകാരൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ പാടില്ല എന്ന് പറയുക ഇത് വേറെ തരത്തിൽ വരാമല്ലോ പാടി ജീവിതം എന്ന് പറഞ്ഞ സിനിമ എടുത്തുകൊണ്ട് അവിടെ അറിവുകളെല്ലാം ഇങ്ങനെയാണോ ചെയ്തത് അതുകൊണ്ട് നീ കേരളത്തിൽ നിന്ന് ഗൾഫിൽ വരുന്നതിന് തടസ്സമെന്ന് പറയാലോ വേണമെങ്കിൽ ഞാൻ പറഞ്ഞത് ഒരു സാഹിത്യ സൃഷ്ടിയാണല്ലോ അവിടെ കൊണ്ടുപോയൊരു അറബി ഒരു മനുഷ്യനെ കൊണ്ടുപോയി വളരെ ക്രൂരമായിട്ട് ഉപദ്രവിച്ച് അയാളെ ഇല്ലാതാക്കിയ ഒരു സംഭവത്തിൻ്റെ ആണല്ലോ ഞാൻ പറഞ്ഞത് ഏത് സ്ഥലത്തും വരാം ഞാൻ ഞാൻ പറഞ്ഞത് ഓ ഞങ്ങളുടെ ദേശീയതയെ ചോദ്യം ചെയ്തതാണ് ഞങ്ങളുടെ നാടിനെ ചോദ്യം ചെയ്തതെന്ന് വരാല്ലോ അപ്പം ഇത് ഒരു ഒരു കാര്യങ്ങളെ കാണുന്നത് ഇത് എത്രത്തോളം അപകടകരമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് വ്യക്തമാകുന്ന കാര്യമാണ് അത് അതാണ് അതിനെപ്പറ്റി പറയേണ്ടത് അത്ര വിവാദം ഉണ്ടാകേണ്ട കാര്യം ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ ഒരു സിനിമ എടുത്ത് ചെയ്യാൻ പോകുമ്പോൾ അതിനെ സംബന്ധിച്ച് അങ്ങനെ വന്നു കഴിഞ്ഞാൽ കലാകാരന്മാർ അവർ പറഞ്ഞതിനെ പറ്റിയൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല പക്ഷെ അവര് ഈ ഭീഷണി വരുമ്പോഴാണല്ലോ അത് പറഞ്ഞത് അപ്പോൾ അത് എന്തുകൊണ്ടാണോ വഴങ്ങിയതാണോ അല്ലയോ എന്നൊക്കെ ആലോചിച്ചാൽ മതി ഭീഷണി വരുമ്പോഴാണല്ലോ ഇവർ പറഞ്ഞത് അങ്ങനെ ഭീഷണി വരാൻ പാടോ എത്രയോ തരത്തിലുള്ള സിനിമകൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് പണ്ടത്തെ നമ്മുടെ മലയാള സിനിമ നോക്കുകയല്ലോ ഇന്ത്യൻ സിനിമകൾ ആകെ എടുത്ത് നോക്കുക അല്ല അഭിപ്രായ അല്ല അഭിപ്രായം അത്രക്കും വേണ്ടി ഒരു ഇത് വരുമ്പോഴാ ഒരു കാര്യം ഞാൻ പറയാം ഈ ഇന്ത്യൻ സിനിമയുടെ മാത്രമല്ല ദ ഡിക്ടാക്ടർ എന്ന സിനിമ ഉണ്ടായിരുന്നു ചാർലി ചാപ്പിൾ എന്ന് പറഞ്ഞ ആ ചെറിയ മനുഷ്യൻ ആ ഇറക്കിയ സിനിമ ഹിറ്റ്ലർ എങ്ങനെയാ ഹിറ്റ്ലറെ എങ്ങനെയാ വിലയിരുത്തിയെന്ന് നോക്കിയാൽ മതി ലോകത്ത് എവിടെ ഇരിക്കുന്ന ആളെ വേണമെങ്കിൽ അന്നത്തെ ശക്തികൾക്കൊക്കെ അവിടെ ഇന്നത്തെ ആധുനിക സാങ്കേതിക വിദ്യയിൽ എവിടെയും ജീവിക്കാൻ പറ്റാതെ ഇല്ലാതാക്കാം ആ സിനിമ ഇപ്പോഴും ജീവിക്കുന്നുണ്ട് ആ സിനിമ അന്ന് അന്ന് അത്തരം കാലത്ത് പോലും അത്ര സിനിമകൾ ഇറക്കാൻ പറ്റുമായിരുന്നു ഞാൻ പറഞ്ഞത് ഈ ആദ്യം കാണുമ്പോൾ സെൻസർ ബോർഡിന് പോലും ഒന്നും തോന്നാത്ത റിലീസ് ചെയ്തൊരു സിനിമയെ പറ്റി ഈ പറഞ്ഞതാണ് അല്ല സെൻസർ ബോർഡ് നോക്കുന്ന സമയത്ത് ഒന്നും പറഞ്ഞാലല്ലോ അപ്പം അതൊരു ശരിയായ രീതിയല്ല നാളെ എന്തു പറയാൻ പറ്റും എന്നുള്ളതിനെപ്പറ്റി ഒരു കാര്യം എഴുതാൻ പറ്റുമെന്നൊക്കെ ഉള്ളതിനെ പറ്റി ചിന്തിച്ചാൽ മതി